അല്ല, എന്താ നിങ്ങളുടെ ഉദ്ദേശം? കയ്യിൽ കുറെ കാശുണ്ടെന്ന് കരുതി ആ കുട്ടിയുടെ ഗതികേട് മുതലെടുത്ത് അതിനെ സറോഗസി മദറാക്കി. ഓക്കെ, അതുവരെ നിങ്ങൾ വിജയിച്ചു. നിങ്ങളുടെ പണവും കൗശലവും വിജയിച്ചു. ഇനിയും അതുപോലെ വിലപേശിയും ഭീഷണിപ്പെടുത്തിയും മുന്നോട്ട് പോകാനാണോ നിങ്ങളുടെ ഉദ്ദേശം?
ഡോക്ടർ, അത് ബാഗ് എടുത്തിറങ്ങി പോകാൻ തുടങ്ങിയപ്പോ.
പ്ലീസ്, നിങ്ങൾ അവളെ മുഖവിലക്കെടുക്കാതെ പെരുമാറിയ നഷ്ടം നിങ്ങൾക്ക് തന്നെയാണ്. നമ്മൾ ചെയ്തു വെച്ചതിലെ റിസ്ക് നിങ്ങൾ ആദ്യം ഉൾക്കൊള്ളണം. ആബ്സല്യൂട്ട്ലി ഇല്ലീഗലായിട്ടുള്ള കാര്യമാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഒന്നാമത്, സറോഗസി മദറിന് പ്രായം 25 കഴിഞ്ഞിരിക്കണം. രണ്ടാമത്, വിവാഹിതയായിരിക്കണം. മൂന്നാമത്, ഓൾറെഡി അവൾക്കൊരു കുഞ്ഞുണ്ടായിരിക്കണം എന്നൊക്കെയാണ്. ഇതിലേതാണ് ലീഗലായി നിങ്ങൾ അനുസരിച്ചിട്ടുള്ളത്? പറയൂ, കേൾക്കട്ടെ. ഒന്നുപോലുമില്ല. ഇവിടെ അവള് ബഹളം വെച്ച് പുറംലോകം അറിഞ്ഞ നിങ്ങൾ മാത്രമല്ല, ഞാനും കുടുങ്ങും. നിങ്ങളോട് ഒഴിവാക്കാൻ പറ്റാത്ത ചില കെട്ടുപാടുള്ളതുകൊണ്ട് ഞാനെടുത്ത റിസ്ക്കാണിത്. It's all against the medical ethics. അതുകൊണ്ട് അവളുടെ കാര്യത്തിൽ എനിക്ക് ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. അത് നിങ്ങൾ അനുസരിച്ചേ തീരൂ. ഇനിയും നിങ്ങൾ ഇതുപോലെ പെരുമാറിയാ എന്താ സംഭവിക്കുന്നതെന്ന് ഞാൻ പറയാം. നമ്മൾ അവളിൽ ഒരു ജീവന്റെ അംശം കടത്തിവിട്ടിട്ടുണ്ട്. അത് വളരേണ്ടത് അവളെന്ന അമ്മയുടെ ഗർഭപാത്രത്തിലാണ്. ആദ്യത്തെ 3 മാസം ഓട്ടോമാറ്റിക് അബോർഷനുള്ള ചാൻസ് 80% എന്ന് പറഞ്ഞാൽ അവളുടെ മാനസികവും ശാരീരികവുമായ പ്രശ്നങ്ങൾ അതിനാക്കം കൂട്ടുമെന്നർത്ഥം. എന്തിന്, മാനസികമായി പോലും അവൾ ഇത് വേണ്ട എന്ന് തീരുമാനിച്ചാൽ ശരീരം റിജക്ഷന് തയ്യാറാകും. ആർക്കാ നഷ്ടം? നിങ്ങൾ പറ.
ഡോക്ടർ പറഞ്ഞു വരുന്നത്
എന്താണെന്ന് നിങ്ങൾക്ക് ഇനിയും മനസ്സിലായില്ലേ? അവളുടെ മനോനിലയും പ്രഗ്നൻസിയും തമ്മിൽ ബന്ധമുണ്ട്. അബോർട്ടായാൽ അതോടെ തീർന്നു എല്ലാം. മാത്രമല്ല, നിങ്ങളും അവളും തമ്മിലുള്ള എഗ്രിമെന്റിൽ ഒറ്റത്തവണ പ്രഗ്നൻസി മാത്രമേ സറോഗസി മദറിന്റെ ഉത്തരവാദിത്തത്തിലുള്ളൂ. ഒരു തവണ കൂടി നിന്നു തരേണ്ട ഉത്തരവാദിത്തം വിസ്മയക്കില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം.
സോ അവളോട് ആർഗ്യുമെന്റ് അല്ല വേണ്ടത്, നയത്തിലുള്ള ഇടപെടലാണ്. ആദ്യമേ അവളുടെ വിശ്വാസം നേടണം. മാനസികമായി അവളെ അതിന് പ്രാപ്തിയാക്കണം. അവളുടെ ഉള്ളിലെ പെൺമനസ്സിനെ അമ്മ മനസ്സിലേക്ക് ഗ്രാജ്വലായി വളർത്തിയെടുക്കണം. അതിനവളുടെ ഇഷ്ടങ്ങൾ നടത്തി കൊടുക്കുകയാണ് ആദ്യം വേണ്ടത്. നിങ്ങളുടെ ചോരയായ മകന്റെ കുഞ്ഞാണ് അവളുടെ ഉള്ളിലെന്ന ബോധ്യം നിങ്ങൾക്കുണ്ടാവണമെന്നർത്ഥം. Do you understand? മനസ്സിലായോന്ന്?
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.